ദാമ്പത്യം തകർന്ന മലയാള നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. മഞ്ജു വാര്യരും ദിലീപും. 1998-ലാണ് ഇരുവരും വിവാഹം കഴിച്ചത്. 2015-ൽ വേർപിരിഞ്ഞു. മീര വാസുദേവ്. 2005-ലായിരുന്നു വിവാഹം. 2010-ൽ വേർപിരിഞ്ഞു. രണ്ടാമതും മീര വാസുദേവ് വിവാഹം കഴിച്ചു. 2012-ലായിരുന്നു വിവാഹം. 2016-ൽ വേർപിരിഞ്ഞു. സരിത. 1988-ൽ മുകേഷിനെ വിവാഹം കഴിച്ചു. 2011-ൽ വേർപിരിഞ്ഞു. അമല പോൾ. 2014-ലായിരുന്നു വിവാഹം. 2017-ൽ ഇരുവരും വേർപിരിഞ്ഞു. രചന നാരായണൻകുട്ടി. അരുൺ സദാശിവനെയാണ് വിവാഹം കഴിച്ചത്. 2011-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2012-ൽ ഇരുവരും വേർപിരിഞ്ഞു. നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി വിവാഹം കഴിച്ചത് രമേശ് കുമാറിനെയാണ്. 1985-ലായിരുന്നു വിവാഹം. 2011-ൽ ഇരുവരും വേർപിരിഞ്ഞു. ദിവ്യ ഉണ്ണി വിവാഹം കഴിച്ചത് സുധീർ മേനോനെയാണ്. 2002-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2016-ൽ വേർപിരിഞ്ഞു. ആൻ അഗസ്റ്റിൻ വിവാഹം കഴിച്ചത് ജോമോൻ ടി ജോണിനെയാണ്. 2014-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. ശ്രിത ശിവദാസ് വിവാഹം കഴിച്ചത് ദീപക് നമ്പ്യാരെയാണ്. 2014-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2015-ൽ വേർപിരിയുകയും ചെയ്തു. ലിസി വിവാഹം കഴിച്ചത് സംവിധായകനായ പ്രിയദർശനെയായിരുന്നു. 1990-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2014-ൽ വേർപിരിഞ്ഞു. ഭാമ വിവാഹം കഴിച്ചത് അരുണിനെയായിരുന്നു. 2020-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2024-ൽ വിവാഹമോചിതരായി. അമൃത സുരേഷ് വിവാഹം കഴിച്ചത് നടൻ ബാലയെയായിരുന്നു. 2010-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2019-ൽ വേർപിരിഞ്ഞു. മംത മോഹൻദാസ് വിവാഹം കഴിച്ചത് പ്രജിത് പത്മനാഭനെയായിരുന്നു. 2011-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2013-ൽ വേർപിരിയുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.